ഒന്ന് നിങ്ങളിൽ പൂ പൂ തരാം. ഉണ്ട്, ഉള്ളത് എന്റെ കയ്യിലുള്ളതൊക്കെ നിങ്ങക്ക് തരും, എന്നിട്ടേ പോവുള്ളൂ. ഞാൻ കൊടുക്കാൻ വേണ്ടി വന്നവനാണ്, ഒരു സംശയം വേണ്ട.
ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയുടെ പുതിയ ഷോറൂം ആലക്കോട് സിനിമാ താരം ഹണി റോസ്, ബോബി ചെമ്മണ്ണൂർ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
സ്നേഹം കൊണ്ട് ലോകം സ്വീകരിക്കുക ബോച്ചെ. ബോച്ചെ ആലക്കോടിന് മുന്നിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിറഞ്ഞ കയ്യടിയോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം ബോച്ചെയെ.
യെസ്, അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന സ്നേഹത്തിന്റെ ഏറ്റവും വലിയ മുഖമാണ് തീർച്ചയായിട്ടും നമ്മുടെ സ്വന്തം ബോച്ചെ നമുക്കായിട്ട് ദാ ഇവിടെ ജോയിൻ ചെയ്ത്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വമ്പൻ ഓഫറുകളായിരുന്നു നൽകിയിരുന്നത്. ആലക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ട്, പഞ്ചായത്ത് അംഗം നിഷ, ജോൺ പടിഞ്ഞാത്ത്, K M Haris, M J Joji എന്നിവർ പ്രസംഗിച്ചു. നിർധന രോഗികൾക്ക് ധനസഹായ വിതരണവും നടന്നു. നറുക്കെടുപ്പിലൂടെ കാർ, ടൂവീലറുകൾ, ടി വി, ഫ്രിഡ്ജ് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നൽകിയിരുന്നു. ദിവസേന ഒരു ഭാഗ്യശാലിക്ക് ഡയമണ്ട് മോതിരം സമ്മാനം. അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യവുമുണ്ട്. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേകം ആനുകൂല്യങ്ങൾ. ഉദ്ഘാടന ചടങ്ങിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
പോയപ്പോ അത് കണ്ടു നിൽക്കാൻ പറ്റുന്ന അവസ്ഥയല്ല ക്യാമ്പുകളിലൊക്കെ. അതുകൊണ്ട് വെട്ടിച്ചുരുക്കി നമ്മൾ അവർക്ക് വേണ്ടി പകരം അത് സഹായമായിട്ട് അവർക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ നന്ദി പറയാണ് ഇന്നിവിടെ വരുമ്പോ. നന്ദി, അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ തെരുവിലിറങ്ങിയപ്പോ ഭിക്ഷാടനം നടത്തിയപ്പോൾ ഒരുപാട് പേര് സഹായിച്ചതുകൊണ്ട് അബ്ദുൾ റഹീമിനെ രക്ഷിക്കാനും മാത്രമല്ല, അഞ്ചു ദിവസം മാത്രമേ തെണ്ടേണ്ടി വന്നുള്ളൂ. അല്ലെ തുടർന്ന് തെണ്ടി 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 ഞാനൊരു തെണ്ടിയായി പോയേനെ. അപ്പോ എന്നെയും രക്ഷിച്ചു, അബ്ദുൾ റഹീമിനെയും രക്ഷിച്ച പലരും ജാതി മതം അത് അതീതമായി ഒക്കെ ഒരുപാട് പേര് സംഭാവന ചെയ്തു. മലയാളികൾ ലോകത്തിന് മാതൃകയായി. ഇത്രയും വലിയ സംഖ്യ മുപ്പത്തിനാല് കോടി രൂപ ലോകത്ത് ലോകത്ത് തന്നെ ആരും ഇത്ര വലിയ സംഖ്യ കൊടുത്ത് നാട്ടുകാരനെ സഹായിച്ച രംഗം first time in the world our record break ചെയ്തിരിക്കുകയാണ്. അതിന് പ്രത്യേകം നന്ദി. ആ അല്ല അല്ല ആലക്കോടുണ്ട്. അത് ആലക്കോടിന്റെ ഈ ക്രൗഡ് കണ്ടറിഞ്ഞൂടെ നിങ്ങളുടെ സ്നേഹം എന്താണെന്നുള്ളത്. എന്തിനധികം പറയണോ, ആ വികാരത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ ഇന്നിവിടെ കട അവിടെ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.